അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഇനി എത്ര കറി ഉണ്ടെങ്കിലും വീട്ടിലെ ഇതാ ഈ കട്ടി ചമ്മന്തി ഉണ്ടെങ്കിലല്ല. കഴിഞ്ഞ നമ്മൾ ഇത് വീഡിയോ കണ്ടോണ്ടിരുന്ന ഒരു സുഹൃത്ത് ഇതുപോലെ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ ഈ കഴിച്ച ഭക്ഷണമൊക്കെ പിന്നെ ബാക്കി ആര് കഴിക്കുമെന്ന്, ഇത് തിരിച്ച് വിൽക്കുമെന്ന്. അയ്യോ, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. നല്ല മഴയാണ് ഇന്നിപ്പോൾ കൊല്ലം ജില്ലയിൽ നെടുങ്ങോലം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. നെടുങ്ങോലം എന്ന് പറയുന്നിടത്ത് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം, നല്ല നാടൻ ഭക്ഷണമുണ്ട്. ദാ ഇവിടെ തന്നെ ഇടിയപ്പം, ഇഡ്ഡലി, അപ്പം, ദോശ, പുട്ട്, പൊറോട്ട, ചപ്പാത്തി, കപ്പ, മീൻകറി, കക്ക, ഞണ്ട്, ബീഫ്, താറാവ്, നാടൻ ചിക്കൻ, ബിരിയാണി, ഊണ്, കണവ, കൊഞ്ച്, തലക്കറി, നെമ്മീൻ, കരിമീൻ എന്ന് വേണ്ട സകല സാധനങ്ങളുണ്ട്. അപ്പുറത്താണ് കള്ള് ഷാപ്പ്. അപ്പോൾ ഷാപ്പും ഉണ്ട്, അതുപോലെ തന്നെ ഫാമിലി റെസ്റ്റോറൻറ്റും ഉണ്ട്. നല്ല മനോഹരമായി ഭക്ഷണം കഴിക്കാമെന്നുള്ള കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിൽ നെടുങ്ങോലം നെടുങ്ങോലം ഷാപ്പേ. ഇതാണ് കൃപ ഹോട്ടൽ റെസ്റ്റോറൻറ്റ്, ഫാമിലി റെസ്റ്റോറൻറ്റ്. അത് വാഷ് ഏരിയ ഒക്കെ ദോ അവിടെ ഉണ്ട്. ഇവിടെ ഇത്രയും സ്പേസ്. പിന്നെ ഇതാ ഇവിടെ ഇത്തിരി പ്രൈവസി ആയിട്ട് ഫാമിലിക്ക് ഇരിക്കാം. എൻ്റെ നേരെ നേരെ ബാ നേരെ ഇതാ ഇവിടെ വന്നാൽ, ഞാൻ പറഞ്ഞില്ലേ മഴ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ ഇത് നേരെ ഷാപ്പ്, അവിടെ വലിയൊരു ഷാപ്പ്. പിന്നെ ഇവിടെ ഹട്ടുകളായിട്ട് മൂന്നാലഞ്ചെണ്ണം തിരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രൈവറ്റ് ഏരിയ. അങ്ങനെ മനോഹരമായി ഭക്ഷണം കഴിക്കാൻ പറ്റിയ കൊല്ലം ജില്ലയിലെ നെടുങ്ങോലം എന്ന് പറയുന്ന ഷാപ്പാണ്. ഇനി അടുക്കളയുണ്ട്, അടുക്കളയിലേക്ക് പോകാം. ഇതാ അടുക്കളയിലേക്ക് പ്രവേശിക്കണതോ ആ കാണുന്നതാണ് വിശാലമായ അടുക്കള. വിറകടുപ്പുണ്ട്, ഗ്യാസ് അടുപ്പും എല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഈ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം ഇവിടെയാണ് എല്ലാ ഭക്ഷണവും റെഡിയാക്കി ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ്. ഇവിടെ മുതലേ തുടങ്ങിയിരിക്കുകയാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് വിശാലമായിട്ട് കാണാമേ. അപ്പോൾ ഇവിടെയാണ് ഭക്ഷണം നല്ല റെഡിയാക്കി കൊണ്ടുവരുന്നത്. ഇനി നമുക്ക് മെയിൻ സ്ഥലം ഇതാ ഇത് അടുക്കളയിൽ നമ്മൾ പ്രവേശിച്ച് അത് വിശാലമായ അടുക്കളയാണ്. ഇതാ ഇവിടെയാണ് ഊണിൻ്റെ ഊണിൻ്റെ പാഴ്സല്, കപ്പ, ബിരിയാണിയുണ്ട്. ഇതാ ബിരിയാണി, അവിയൽ, തോരൻ, അച്ചാറ്, ചിക്കൻ കറി. ആ ഇനി നമുക്കിനി വിശാലമായിട്ട് അടുപ്പത്തോട്ട് പോകാം.
അപ്പോൾ ഇതാണ് വിറകടുപ്പ്, മൂന്നെണ്ണം. അതിൽ മീൻകറി, ഇത് താറാവ്, ഇത് മീൻകറി. ഈ ഊണിൻ്റെ സമയമാകുമ്പം ഊണിൻ്റെ കൂടെ കൊടുക്കാനുള്ള മീൻകറി, പിന്നെ തലക്കറി, ബാക്കി സ്പെഷ്യൽ. ഇനി അടുത്തൊരു സ്റ്റെപ്പുണ്ട് അങ്ങോട്ട്, ഇതാ പറഞ്ഞു. അപ്പോൾ ഇതാണ് അടുത്ത സ്റ്റെപ്പിൻ്റെ അടുക്കള. ഫ്രൈ ഫ്രൈ അല്ല ഇവിടെയാണ്, ഫ്രൈ അല്ല ഇതാ. ഇത് ഇവിടെ മിക്സ് ചെയ്യണ മസാലക്കൂട്ടാണ്. അത് ചേച്ചി പറഞ്ഞു തരും എന്തൊക്കെയാണെന്ന്.
ആ തേങ്ങ വറുത്തരച്ച്
തേങ്ങ വറുത്ത് അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക്, ജീരകം, കടുക്,
മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക്, ജീരകം, കടുക്, ഇതെല്ലാം കായം ഇതെല്ലാം കൂടെ ഇട്ട്
കായം, എട്ട് ഐറ്റം സാധനങ്ങൾ ഇതിനകത്ത് വരും. ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് ഉണ്ട്.
എല്ലാം
ഇത് ഇത് നല്ല രീതിയിൽ ആ
വറുത്ത് അരച്ച് ഇത് പൊടിച്ച് റെഡി.
റെഡിയാക്കി വെച്ചേക്ക്. ഇതിൽ ഏതൊക്കെയാണ്? ചിക്കൻ, താറാവ്, ആ കൊഞ്ച്,
ചിക്കൻ, ആ താറാവ്, കൊഞ്ച്, മറ്റുള്ള സ്പെഷ്യൽ ഐറ്റംസിനെല്ലാം ചേർക്കും.
എല്ലാം ഈ മസാല, അതായത് ഇവിടെ പൊടിക്കുന്ന സാധനമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇവിടെ ജോലിക്ക് നിൽക്കുന്ന മിക്കവാറും എല്ലാവരും സ്ത്രീകളുമാണ് അല്ലേ?
ആ
ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും കേട്ടോ. ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ തന്നെ പോകാൻ തുടങ്ങും. കാര്യം ഒരു ഹോംലി അറ്റ്മോസ്ഫിയറും ഹോംലി ആയിട്ടുള്ള വിറകടുപ്പിൽ വെച്ച നല്ല മനോഹരമായ ഭക്ഷണം. വിറകടുപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ വേണ്ട, നമുക്ക് അമ്മ വീട് അവിടെ തുറക്കാറായി.
വേറെ
അമ്മ വീട് ഈ മാസം തന്നെ തുറക്കും കേട്ടോ.
ആ എൻ്റെ പേര് ആനന്ദവല്ലി.
ആനന്ദവല്ലിയമ്മ കൃഷ്ണൻകുട്ടിയാണ്, കൃഷ്ണൻകുട്ടിയാണ് അപ്പുറത്ത് വലിയ ജോലിയിൽ നിൽക്കുകയാണ്.
ആ കൃഷ്ണൻകുട്ടി. ആ ഞങ്ങളൊരു മുപ്പത് വർഷോളമായി.
എത്ര എത്ര കാലമായി ചേച്ചി? മുപ്പത് വർഷമായി ഈ കൃപ റെസ്റ്റോറൻറ്റ് നെടുങ്ങോലത്ത് തുടങ്ങിയിട്ട്. കള്ള് ഷാപ്പ് വലിയ വളർന്ന് പന്തലിച്ച് വലിയ പ്രസ്ഥാനമായി മാറി.
ഞങ്ങളൊരു കൊച്ചു സ്ഥാപനം തുടങ്ങിയതാണ്.
അപ്പോൾ ഇത് വന്നപ്പോഴേ ഈ ഊണ് സമയമാണ്ട് എല്ലാ സാധനങ്ങളും ഞാൻ അവിടെ കണ്ടില്ലേ, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ വന്നപ്പോൾ തലക്കറി, തല ചെയ്യാൻ പോകുന്നത് നെമ്മീൻ്റെ നെമ്മീൻ്റെ തലക്കറിയാണ് ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് എന്തൊക്കെ ഇട്ടിട്ടുണ്ട് ചേച്ചി?
ഇത് നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പുളി, തക്കാളി, മുളക് ഇതെല്ലാം കൂടി ഇട്ട് വരട്ടി.
ആ എണ്ണ ഒഴിച്ച്, ആ ഇഞ്ചി വെളുത്തുള്ളി, പുളി, ആ ആ പിന്നെ പൊടി ഐറ്റം, ആ
പിന്നെ അരപ്പ്, ആ പൊടി ഐറ്റം മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി ഇതെല്ലാം ചേർത്ത് കുഴമ്പ് രൂപ ആ കുഴമ്പ് രൂപ ആ കുഴമ്പ് രൂപ ആ ഇത് എന്നിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്
ആ ആ എല്ലാം റെഡിയാക്കി ഗ്രേവി കുഴമ്പ് പരുവത്തിൽ കുഴമ്പ് പരുവത്തിലാക്കി ആ ഗ്രേവി വെച്ചിരിക്കുകയാണ്. ഇനി അതാ ആ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കഴുകി റെഡിയാക്കിയ തല അതാ കണ്ട, ഇങ്ങനെയാണ് ഇവിടെ തലയിടണം. അതെ ആ അപ്പോൾ ആ ഗ്രേവിയിൽ ഇതെല്ലാം ഇതാ റെഡിയായി, നെമ്മീൻ്റെ തലയാണ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് ചേച്ചി
തക്കാളി, പച്ചമുളക്, കറിവേപ്പില, പച്ച വെളിച്ചെണ്ണ.
ആ കറിയ പച്ച വെളിച്ചെണ്ണ ഈ നാലെണ്ണം കൂടെ ഇതിനകത്തിട്ടിട്ട് അടച്ചു വയ്ക്കും. ഇതാ തക്കാളി പച്ചമുളകും കൂടെ.
കരിയേപ്പില, കരിയേപ്പില ഉണ്ട്,
പച്ച വെളിച്ചെണ്ണ,
പച്ച വെളിച്ചെണ്ണ,
കുരുമുളക് പൊടിയും കൂടെ അവസാനം
ലാസ്റ്റിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ, ഇച്ചിരി കുരുമുളക് കൂടെ ഇട്ടിട്ട്
അടച്ചങ്ങ്
ഇത് അടച്ച് വയ്ക്കും. അടച്ച് വെച്ചതിന് ശേഷമാണ് ഇതെടുക്കുന്നത്. ആ സമയത്ത് ക്ലിയർ ആയിരിക്കും.
ഇനി നമ്മളെടുത്ത് ഇനി നമ്മൾ ഇനി തുറന്നിട്ട് അടപ്പ് മാറ്റി വെച്ചിട്ട് നമ്മൾ കറക്കിയെടുക്കും.
അപ്പോൾ ഇതിനി ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കട്ടെ, തിരിച്ചിടണ്ട.
ആ, ഡ്രൈവ് ചെയ്യും ഇങ്ങനെ ഡ്രൈവിങ്.
ഡ്രൈവ് ചെയ്ത്, ആ അയ്യോ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളകി കൊടുക്കില്ലേ, ഏ പൊടിഞ്ഞു.
ആ, തവിയിട്ടിളക്കിയാൽ പൊടിഞ്ഞു പോകും. അന്നേരം ഡ്രൈവ് ആ കൂടെ കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം.
അതുകൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ. അപ്പോൾ ആദ്യത്തെ കറക്ക് നമുക്ക് കാണാമേ, ഒന്ന് കത്തി റെഡി ആയിക്കോട്ടെ. ആദ്യത്തെ കറക്കത്തിനുള്ള സമയമായി അല്ലേ?
ആ
ആദ്യത്തെ കറക്കത്തിനുള്ള സമയമായി. ഇതാ ഇതാണ് ചേച്ചി പറഞ്ഞ കയറ്റി വെച്ചതിന് ശേഷം ഇങ്ങനെ കറക്കും. തവിയിട്ടെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊടിയും. ഏ പക്ഷേ ഇത് എല്ലായിടവും ഗ്രേവി കയറുകയും വേണം, അതുപോലെ തന്നെ ഇത് വേവുകയും വേണം.
ആ,
ആ അതാ
ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ ആ
മൂന്ന് പ്രാവശ്യം, ഒരു മൂന്ന് പ്രാവശ്യം.
ഇങ്ങനെ വെച്ച് പിന്നെ അടയ്ക്കുക.
ആ ഇനി അടയ്ക്കാം. ഒരു മൂന്ന് പ്രാവശ്യം കറക്കുണ്ട്. ആ അങ്ങനെ മൂന്നാമത്തെ കറക്കും കറക്കി റെഡിയായി നല്ല കുഴമ്പ് പരുവത്തിൽ തലക്കറി വെച്ചിട്ടുണ്ട്. പേര് ചോദിച്ചില്ല, അയ്യോ.
മുരളീധരൻ പിള്ള, കൊട്ടാരക്കര.
കൊട്ടാരക്കരക്കാരനാണ് മുരളീധരൻ പിള്ള. ഇതിൻ്റെ ഇടയിൽ ആനന്ദവല്ലി ചേച്ചി വന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മുരളി ചേട്ടൻ്റെ കാര്യങ്ങൾ പറയാൻ മറന്നു. അപ്പോൾ എന്തായിരുന്നാലും ടേസ്റ്റിന് പറയേണ്ട കാര്യമല്ല, നിങ്ങൾ പുലിയല്ലേ ഭയങ്കര. അപ്പോൾ നമ്മൾ നെടുങ്ങോല ഷാപ്പിലെ കറികൾ, നെടുങ്ങോല ഷാപ്പിലെ കറികൾ നമ്മൾ കാണാം. മാത്രമല്ല വിറകടുപ്പ് കണ്ടപ്പോഴാണ് നമ്മൾ പെട്ടെന്നൊരു നൊക്ലാച്ചി അടിച്ചത്. അമ്മ വീട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് തുറക്കാൻ പോകുന്നു. ഈ ജൂൺ മാസം അവസാനത്തോടു കൂടി തൈക്കാട് അമ്മ വീട് നമ്മൾ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും പൂർവാധിക ശക്തിയോടുകൂടി. ഞാൻ കഴിഞ്ഞതിന് വെറുതെ എന്തുകൊണ്ടാണ് ഈ വീഡിയോയുടെ താമസമെന്ന് പറഞ്ഞിട്ടപ്പോൾ അതിൽ വന്ന വളരെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റ് തന്ന എല്ലാവർക്കും എനിക്ക് ഞാൻ ഹൃദയത്തിൽ തൊട്ട് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. അടുത്തൊരു പരീക്ഷണം കൂടിയാണ്. കാര്യം മൂന്ന് പ്രാവശ്യം പരീക്ഷിച്ചു. ആദ്യത്തെ നമ്മൾ അമ്മ വീട് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ കോവിഡ് വന്നു, അങ്ങനെ അടച്ചിട്ടു. അതിനുശേഷം ഇത് രണ്ടാമതാണ്. ഇത് രണ്ടാമത് സ്മാർട്ട് സിറ്റിയുടെ പണിയുമായി ബന്ധപ്പെട്ട് നാല് മാസം പോയി. ഇനി അടുത്ത് മൂന്നാണ്, ഒന്നിപ്പടിച്ച മൂന്നെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും ഈ മാസം തന്നെ അമ്മ വീട് ആരംഭിക്കും. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് ഇതുപോലെ വിറകടുപ്പിൽ ഭക്ഷണം കഴിക്കാം. പിന്നെ തിരുവനന്തപുരം സിറ്റിയിൽ പിന്നെ ഷാപ്പ് കറികൾ കഴിക്കണമെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ട് നമ്മൾ കഴക്കൂട്ടം ടെക്നോ പാർക്കിൻ്റെ അവിടെ ജി എസ് ടി കുളത്തൂർ ഷാപ്പിൽ വരാം, മനോഹരമായി ഭക്ഷണം കഴിക്കാം. അപ്പോൾ നെടുങ്കോല ഷാപ്പിലെ ബാക്കിയുള്ള കറികളെല്ലാം അവിടെ പടപടാ നിരത്തി വെച്ചിട്ട് അതൊന്ന് കണ്ടിട്ട് വരാം, കുറേ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഭക്ഷണങ്ങളെല്ലാം റെഡിയാക്കി ഇവിടെ വയ്ക്കുന്നത്. ഇത് തലക്കറി, തലക്കറി നമ്മൾ അവിടെ കണ്ട് ഒരു സാധനം വയ്ക്കുന്നത്. ഇത് രാവിലെ വെച്ചത്, അതാ അത് പരുവപ്പെട്ടിരിക്കുന്ന ഒരു സാധനമാണ്. അത് തലക്കറി, നെമ്മീൻ്റെ തലക്കറിയാണ്. പിന്നെ ഇത് ഇതാ ബീഫ്, താറാവ്, കൊഞ്ച് റോസ്റ്റ്, കക്ക, ഇതാ കണവ, ഇതാ ഞണ്ട്, ലിവർ ലിവർ ഇതാ ലിവർ, കേരച്ചൂര മീൻകറി, നാടൻ കോഴിത്തോരൻ, പിന്നെ അപ്പുറത്ത് അത്രയും വെജിറ്റേറിയൻ. അപ്പോൾ നമ്മുടെ നെടുങ്ങോലം കൃപ ഷാപ്പിൽ വന്നു കഴിഞ്ഞാൽ ഷാപ്പിലെ കറി നല്ല മനോഹരമായി ആസ്വദിച്ച് കഴിക്കുക. അതിപ്പോൾ തന്നെ ഊണിൻ്റെ സമയമായി, ഊണ് കഴിക്കാനൊക്കെ ആളാണ്. ഇതാ കണ്ടില്ലേ, അവർ ബിരിയാണി കഴിക്കണേ തോന്നണം. ഇതേ അവർ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, എല്ലാവരും ഒരുപാട് ഇഷ്ടവും ഒരുപാട് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. അപ്പോൾ അമ്മ വീട് ആരംഭിക്കുകയാണ് ജൂൺ മാസം അവസാനം തന്നെ. അപ്പോൾ എല്ലാവരും വരിക. പിന്നെ തിരുവനന്തപുരത്ത് നല്ല ഷാപ്പ് കറികൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴക്കൂട്ടം ടെക്നോ പാർക്കിൻ്റെ അവിടെ യു എസ് ടി ഗ്ലോബലിൻ്റെ ബാക്ക് ഗേറ്റിൻ്റെ അവിടെയും വരാം, കുളത്തൂർ ഷാപ്പ്. അപ്പോൾ നമ്മൾ നെടുങ്ങോലം ഷാപ്പിൽ ഇവിടെ ഇത് എന്ത് ചെയ്യട്ടെന്ന് ഞാൻ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇതോ അവിടെ പിന്നെ fish ഫ്രൈ, മീൻ കറി, പൊറോട്ട, ഇടിയപ്പം, ഞണ്ട്, കൊഞ്ച്, കണവ, നാടൻ ചിക്കൻ, താറാവ്, തലക്കറി, ലിവറ്, ബീഫ്, കക്ക, ഊണ്, ചെമ്പല്ലി കറി വെച്ചത്, കൊഞ്ച് കൊഞ്ച് റോസ്റ്റ്, കപ്പ, മൂന്ന് ഐറ്റം ഫ്രൈ, പുളിശ്ശേരി, രസം, സാമ്പാർ, ചിക്കൻ ബിരിയാണി, അപ്പം, ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പം ബീഫ് നോക്കാം കേട്ടോ. ബീഫ് പൊളി പൊളി നാടൻ ചിക്കൻ മസാല അടിപൊളി. അയ്യോ കൊഞ്ച് ഫ്രൈ കേട്ടാ, ആ നല്ല സ്റ്റിഫായിട്ടിരിക്കും, പിടിച്ച് കരിപിരി കരിപിരി കരിപിരാ തരണം. ഇതാ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം. ഇത് തൊട്ടാ ഇത് മൊത്തം കഴിക്കണം. അതിനേക്കാളും എല്ലാം ഞാൻ കഴിക്കുന്നത് നിങ്ങൾ. ഇതാ കൂന്തൾ അഥവാ കണവ റോസ്റ്റാണ് കേട്ടോ. കണവ എടുക്കുമ്പോൾ കഷ്ണം നോക്കി തന്നെ എടുക്കണം. അതാ കണ്ട അതിൽ ചെറിയ ഉള്ളിയും കൂടെ ഇട്ടാണ് വെച്ചേക്കുന്നത്. ആദ്യം എനിക്ക് കിട്ടിയ കയ്യിൽ കിട്ടിയ ചെറിയ ഉള്ളിയാണേ. ഇതിലിട്ടിരിക്കുന്ന ചെറിയ ഉള്ളി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. ഞണ്ട് നല്ല കട്ടിക്ക് ഗ്രേവിക്ക് വെച്ചിരിക്കുകയാണേ. ഗ്രേവിക്കല്ല, സോറി, തിക്ക് ഗ്രേവിക്ക് വെച്ചിരിക്കുകയാണ്. ഞണ്ടറിയാലോ, ഞണ്ട് കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇത്തിരി പാടാണ്. കാര്യം നല്ല ഈ ഇത് വർക്കല തൊട്ടടുത്താണ്, നെടുങ്കോലം നല്ല കായൽ ഞണ്ട് കിട്ടും. ഞാൻ പിന്നീട് കഴിക്കാം. ഇതാ ഫ്രൈ അയലയുണ്ട്, ചെങ്കലവയുണ്ട്, പിന്നെ കരിമീനൊക്കെ അവിടെ ഉള്ളു. ഉച്ച ഊണ് സമയത്താണ് വന്നത്. ഇപ്പം തന്നെ പന്ത്രണ്ടേ മുക്കാൽ മണി ആയതേ ഉള്ളൂ. പെട്ടെന്നില്ലെങ്കിൽ ഇതിപ്പോൾ തിരക്ക് വരും. അതുകൊണ്ടാണ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതാ ചെങ്കലവ നല്ല ഫ്രൈ ചെയ്ത് അക്കര സാധനം. ലിവർ ലിവർ ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ കക്ക തോരൻ കേട്ടോ, മീൻ കറി, കുഞ്ഞു ദോശ, ചിക്കൻ ബിരിയാണി. റൈസ് നോക്കട്ടെ. റൈസ് കൊള്ളാം. പിന്നെ അപ്പം ഇരിക്കണം, പൊറോട്ട ഇരിക്കണം, ഇടിയപ്പം ഇരിക്കണം, കപ്പ ഇരിക്കണം. ഉച്ചയ്ക്കൊരു ചെറിയ ഊണ് കഴിക്കാം. കഴിഞ്ഞ നമ്മൾ ഇത് വീഡിയോ കണ്ടോണ്ടിരുന്ന ഒരു സുഹൃത്ത് ഇതുപോലെ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ ഈ കഴിച്ച ഭക്ഷണമൊക്കെ പിന്നെ ബാക്കി ആര് കഴിക്കുമെന്ന്, അത് തിരിച്ച് വിൽക്കുമെന്ന്. അങ്ങനെ ചെയ്യില്ല, നമ്മളത് കുറച്ച് മാത്രമല്ലേ എടുക്കുന്നുള്ളൂ, സ്പൂണിലിട്ടല്ലേ എടുക്കുന്നത്. അതുപോലെ നമ്മൾ അങ്ങനെ എടുക്കുന്ന സാധനം നമ്മൾ തന്നെ കഴിക്കും എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരില്ല, നമ്മളെ കൂടെയുള്ള നമ്മളെ ടെക്നീഷ്യന്മാരെല്ലാവരും കൂടെ അതങ്ങ് കഴിക്കും, അല്ലാതെ അത് തിരിച്ച് കൊടുക്കൂല. അയ്യോ, കാര്യം പറഞ്ഞ കാര്യം പറഞ്ഞു പോയി. ആ thanks. വെള്ളമാണ് നല്ല നല്ല ചുടുചുടുത്ത ചൂടുവെള്ളം. ബിരിയാണി ഇതാ ഊണ് ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇതാ വെള്ളച്ചോറിൻ്റെ ഊണ്, മാങ്ങ അച്ചാറ്, ചമ്മന്തി, തോരൻ, അവിയൽ, പിന്നെ ഒരു ഫിഷിൻ്റെ തേങ്ങ അരച്ച കറി. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ശകലം മതി, ശകലം എന്തോ ചോറ് വെച്ചോളൂ. ആദ്യം ഇവിടെ കിടന്ന തേങ്ങ അരച്ച മീൻ കറി കേട്ടോ, എല്ലാം കഴിക്കണം. അതുകൊണ്ട് തേങ്ങ അരച്ച മീൻ കറി. മാങ്ങ തോര തോര അവിയൽ. ഇനി ചോറിലെ ഇത്തിരി തലക്കറിയുടെ ഗ്രേവി ഒഴിച്ച് നോക്കാം. തലക്കറി ഇതാ, ഇതോ തലക്കറിയുടെ ഗ്രേവി ഈ ചോറ് ചോറിൽ അങ്ങനെ കുഴച്ചിട്ട്. അയ്യോ, ഇതൊരു മീൻകറി, ഇതൊരു മീൻകറി, അടുത്ത മീൻകറി ഇതാണ്.
വറുത്തരച്ച് റെഡിയാക്കിയിട്ടുണ്ടോ. ഓ അയ്യോ, അത് വേറെ ടേസ്റ്റ്. അങ്ങോട്ട് മാറ്റി വെച്ചേക്കായിരുന്നു. അയ്യോ, കൊഞ്ചിൻ്റെ കുറച്ച് കൊഞ്ച് റോസിൻ്റെ കുറച്ച് ചാറുണ്ട് കേട്ടോ. ചാറ് ചാറാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇതാ അതിനടുത്ത് കൊഞ്ചിൻ്റെ നോക്കട്ടെ, കുറേ ദിവസമായി. കുറച്ച് ദിവസമായി ഈ എരിവിൻ്റെ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടേ. ഇതാ ഇനി എത്ര കറി ഉണ്ടെങ്കിലും വീട്ടിലെ ഇതാ ഈ കട്ടി ചമ്മന്തി ഉണ്ടെങ്കിണ്ടല്ലോ ഒരു ഉരുള ഉരുട്ടി ആ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. എന്താ അമ്പോ നല്ല ചമ്മന്തി. ഇതിന് പുളി കിട്ടാൻ വേണ്ടി ഞാൻ ചേച്ചിയുടെ ചേച്ചിയോ പുളി കിട്ടാൻ വേണ്ടി അരച്ചിരിക്കുന്നത് ജാതിക്കയുടെ തോടാണ്. ഒരു രക്ഷയില്ല ആ ചമ്മന്തി. പിന്നെ വേണമെങ്കിൽ മേമ്പൊടിയായിട്ട് നല്ല പുളിശ്ശേരി ഉണ്ട് കേട്ടോ. അതാ രസം രസം കഴിച്ചില്ലെങ്കിൽ ഒരു രസം വരില്ല. ആ നോക്കട്ടെ. അയ്യോ, ഒരു രക്ഷയില്ല. ഇനി ഇതിൻ്റെ എല്ലാം ഓരോരോ പോർഷൻ പോർഷൻ കുറേശ്ശെ വെച്ചിട്ട് വിശാലമായൊരു ഊണ് കഴിക്കാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ സൗഹൃദങ്ങൾ നിങ്ങൾ പിന്നെ നെടുങ്ങോലം വരികയാണെങ്കിൽ വർക്കല പരവൂര് നെടുങ്ങോലം വരികയാണെന്നുണ്ടെങ്കിൽ കൃപ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ കയറുക. നല്ല ഒരു വെടിച്ചില്ല് ഭക്ഷണവും കഴിക്കാൻ ചെയ്യാം. പിന്നെ കള്ള് താല്പര്യമുള്ളവർ കള്ളും കുടിക്കാം.
അപ്പോൾ എന്തായിരുന്നാലും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ എൻ്റെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിരുന്നപ്പോഴേ അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്ത, വാക്കുകൾ കൊണ്ട് ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. അപ്പോൾ ഇനി ഒന്നും പറയാനില്ല. അപ്പോൾ ഇനി അടുത്ത് വേറൊരു സ്ഥലത്തൂടെ പോയി അവിടുത്തെ സംഭവം കൂടെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. ആ ഇഷ്ടം കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തരാൻ പറ്റുന്ന നൊസ്റ്റാൾജി ആയിട്ടുള്ള ഒരൊറ്റ സാധനമുള്ളൂ ലാസ്റ്റിൽ ഈ ചമ്മന്തി.